എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അനാവരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിന്റെ ചരിത്രമാണ്. ഐതിഹ്യ പെരുമ, ചരിത്ര മാഹാത്മ്യം, പ്രകൃതി സൗന്ദര്യം, വർഷകാലം മുഴുവൻ നിൽക്കുന്ന പച്ചപ്പ്, മതസൗഹാർദ്ദം എന്നീ കാര്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ആണ് ഈ ഭൂപ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില് രൂപീകരിക്കപ്പെട്ട ആറ് പഞ്ചായത്തുകളിലൊന്നാണിത്. ഇതിന്റെ ഈ പൂഞ്ഞാറിന്റെ ഉത്ഭവത്തെപ്പറ്റിയും ചില ഐതിഹ്യങ്ങളുണ്ട്. കവൺ മഹർഷി അടിവാരത്തിനടുത്ത് ഒരു അള്ളി ഒരു ഒരു ഗുഹയിൽ തപസ്സനുഷ്ഠിച്ചിരുന്നെന്നും അദ്ദേഹം തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തിന് പിന്നെ തിരുവനന്തപുരം ഭാഗത്തേക്ക് അഗസ്ത്യകൂടത്തിലേക്ക് പോകണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായത്. ഈ കവൺ മഹർഷിക്ക് അഗസ്ത്യമുനി എന്നൊരു പേരുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം പോകാനൊരുങ്ങിയപ്പോൾ അവിടെ ഒത്തിരി മലജാതിക്കാരും മല നാട്ടുകാരും അതുപോലെ തന്നെ ആദിവാസികളും താമസിച്ചിരുന്നു. അക്കാലത്ത് അവിടെ വെള്ളത്തിന് വലിയ ക്ഷാമമുണ്ടായിരുന്നു. അവിടെ അവർ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഈ വെള്ളത്തിന്റെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് അവർ അപേക്ഷിച്ചു. അപ്പോൾ അദ്ദേഹം തന്റെ കയ്യിലിരുന്ന കമണ്ഡലം, സപ്തനദികളിലെ ജലമാണ് അതിനകത്തുണ്ടായിരുന്നത്. അതിനകത്തുണ്ടായിരുന്നതാണ് ഗംഗ, യമുന, സരസ്വതി, ബ്രഹ്മപുത്ര, കാവേരി, നർമ്മദ, നർമ്മദ തപ്തി, ഈ ഏഴ് നദികളുടെ ജലം സൂക്ഷിച്ചു വച്ചിരുന്ന കമണ്ഡലമായിരുന്നു. അത് ഇത് ഉരുട്ടി വിട്ടപ്പോൾ അത് ഉരുണ്ടു വന്ന സ്ഥലത്തിനാണ് കൊടമുരുട്ടി എന്നുള്ള പേര് കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോഴാണ് നാല് മലയുടെ നാല് വശത്തു നിന്നും ഉറവകളുണ്ടായി അനുഗ്രഹീതമായ ഔഷധ ഗുണമുള്ള പൂഞ്ഞാർ നദി ഉത്ഭവിച്ചതെന്നാണ് ഐതിഹ്യം. പുണ്യനദി എന്നാണല്ലോ അതിന്റെ അർത്ഥം തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വേറൊരു ഐതിഹ്യം കൂടിയുണ്ട്. അദ്ദേഹം ഇവിടെ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു യുദ്ധം കഴിഞ്ഞ് രാവണനെ നിഗ്രഹം കഴിഞ്ഞ് സീതയുമൊത്ത് മടങ്ങി വരുന്ന ശ്രീരാമനെ ഒന്ന് കാണാൻ കഴിയുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ വലിയ മോഹമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം കടന്നുപോയപ്പോൾ മുനി ഉറങ്ങിപ്പോയി. ആ ദുഃഖം സഹിക്കത്തില്ലാത്തതുകൊണ്ട് തന്റെ കമണ്ഡലം താഴേക്ക് ഉരുട്ടി വിട്ടെന്നും പറയുന്നു. അങ്ങനെയാണ് ഈ നദി ഉണ്ടായെന്നും ഒരു ഐതിഹ്യമുണ്ട്. ഏതായാലും ഈ വന്ന ഈ വെള്ളത്തിന്റെ കൂടെ വന്നതാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം. അത് കിടങ്ങൂർ തീരത്തെത്തിയും അപ്പോൾ കൊടങ്ങ് കിടങ്ങൂർ ക്ഷേത്രത്തിൽ പ്രസ്തി പ്രതിഷ്ഠിച്ചിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രം ത്തിലിരിക്കുന്ന വിഗ്രഹം പൂഞ്ഞാറ്റിൽ നിന്ന് ഒഴുകിപ്പോയതാണെന്നാണ് വിശ്വാസം വിശ്വാസം. അതുപോലെ ഈ ഒഴുകി വന്ന സമയം ഈ പിന്നെ നാല് വശത്തും വെള്ളം ഉണ്ടായ സ്ഥാനത്താണ് നമ്മുടെ കോട്ടത്താവളം വെള്ളപ്പാ വെള്ളച്ചാട്ടം ഉണ്ടാകുന്നത്. അവിടെ പിന്നെ മുരുകമ്മലയുടെ മുകളിൽ നിന്നാണ്, ഏകദേശം ആയിരത്തി നാനൂറ് അടി പൊക്കത്തിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അതിമനോഹരമായ ദൃശ്യമാണ്. അത് അവിടുന്ന് ഒഴുകി വന്ന് താഴെ പൂഞ്ഞാറ്റിൽ വന്ന് ചേരുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് ഇടയ്ക്ക് മര മരങ്ങളുണ്ട്, ചെടികളുണ്ട്, ഇതിന്റെ ഇടവഴിയാണിത് വരുന്നത്. മഞ്ഞുകാലത്ത് വളരെ മനോഹരമാണ്. കയറിപ്പാൻ ഒരു രണ്ട് കിലോമീറ്ററോളം ജീപ്പിന് പോയെങ്കിൽ മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ കഴിയുള്ളൂ. കവൺ മഹർഷി തപസ്സിരുന്ന സ്ഥലത്ത് നിന്നാണ് വെള്ളൂർമാലി വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്നത്. അതുപോലെ മാത്രമല്ല, പൂഞ്ഞാറിന്റെ മുകളിൽ അടിവാരത്തിന് മുകളിൽ അവിടെ റോക്ക് സ്റ്റെപ്സ് ഉണ്ട്. പണ്ട് അതിരമ്പുഴയ്ക്ക് മധുരയിൽ നിന്ന് വന്നിരുന്ന ഒരു റോട്ടുണ്ടായിരുന്നു. അവിടെ അടുത്ത് വേറെ ഒരു മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ട്. അതായത് പിന്നെ മാവേലി ഗുഹ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. മഹാബലിയെ അവിടെ നിന്നാണ് വാമനൻ ചവിട്ടി താഴ്ത്തിയെന്നാണ് വിശ്വാസം. അപ്പോൾ ചവിട്ടി താഴ്ത്തിയപ്പോൾ ആ ഒരു ഗുഹയുണ്ട്, ഒരു അള്ള ഒരു വലിയ ദ്വാരമുണ്ടായി, ഒരു ഒരു ടണൽ പോലെ, തുരങ്കം പോലെ. അതിലൂടെയാണ് ചവിട്ടി താഴ്ത്തിയെന്നാണ് വിശ്വാസം. ഇപ്പോഴും ആളുകൾക്ക് ഇറങ്ങാവുന്ന കുറേ ദൂരമുണ്ട്. അതിനുശേഷമുള്ളത് ഈ നാണയങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചില കുറച്ച് സമയം ശബ്ദം കേൾക്കാം, താഴെ തട്ടുന്നതായിട്ട് ഇതുവരെ കേട്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഇത് പാതാളം വരെ ഉണ്ടെന്നാണ് വിശ്വാസം. നാഗമാണിക്യമൊക്കെ അതിൻ്റെ അടിയിൽ ഒളിച്ചു വെച്ചിട്ടുണ്ടെന്നും ഒരു ഐതിഹ്യമുണ്ട്. മാത്രമല്ല പൂഞ്ഞാറിന് മനോഹരമായ ഒത്തിരി ദൃശ്യങ്ങളുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം, കൂറ്റിലപ്പാറ പെരുങ്കുളത്തിനടുത്തുള്ള സ്ഥലമാണ് കൂറ്റിലപ്പാറ. ഇരുപത് ഏക്കർ സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്നതാണത്. അതിലെ പിന്നെ നല്ല ഉയരമുള്ള സ്ഥലമാണ്. അവിടെ പണ്ട് രാജഭരണകാലത്ത് വലിയ കുറ്റവാളി, കൊടും കുറ്റവാളികൾ ചാക്കിൽ കെട്ടി ഉരുട്ടിക്കൊല്ലുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പോൾ മരിച്ചില്ലെങ്കിൽ അവരെ വെറുതെ വിടുമായിരുന്നു. മിക്കവാറും മരിക്കുകയാണ് പതിവ്. ഈ ഇതിൻ്റെ അടിഭാഗത്തൊരു ഗുഹയുണ്ട്. അതിൽ മുനിമാർ തപസ്സനുഷ്ഠിച്ചിരുന്നെന്ന് പറയുന്നത്. അവിടുന്ന് ഉറവ മുന്നിട്ടിലെ പിന്നെ പൂഞ്ഞാറ്റിലേക്ക് ഒഴുകുന്നുമുണ്ട്. പിന്നെ നമുക്കറിയാവുന്നതാണ് അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം. അപകടരഹിതമായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലമാണ്. പാതാമ്പുഴയിൽ നിന്ന് കുറച്ച് പോയാൽ മതി. അതുപോലെ തന്നെ നമുക്കറിയാം മുതുകോരമല വളരെ വ്യൂ പോയിൻ്റാണ്. അതുപോലെ തന്നെ കൗന്തി, അങ്ങനെ അതുപോലെ തന്നെ കുന്നോന്നിലെയും പാതാമ്പുഴയിലുള്ള മുണിയറകൾ, അങ്ങനെ ഒത്തിരി നമുക്ക് പ്രകൃതിയെ കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്ന പല പ്രദേശങ്ങളും ഇവിടെയുണ്ട്. അതുപോലെയാണ് ഞാൻ അടുത്തതായിട്ട് എനിക്ക് ഞാൻ പറയാം, പല കാര്യങ്ങളും പറഞ്ഞാൽ തീ തീരാത്ത അത്ര കാര്യങ്ങളുണ്ട്. എങ്കിലും ഞാൻ അടുത്തതായിട്ട് ഞാൻ പറയാൻ തിരിക്കുന്നത് പൂഞ്ഞാറിൻ്റെ ആധുനിക ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് പൂഞ്ഞാർ പള്ളിയുടെ വികാരിയായിരുന്ന തെള്ളിയിൽ യാക്കൂബ് കത്തനാർ ഒരു വലിയ കർഷക സമ്മേളനം വിളിച്ചുകൂട്ടി. അതിൻ്റെ കാരണം ഇതാണ്, അതായത് പിന്നെ കാർഷിക നികുതി കുറയ്ക്കുക, അതുപോലെ തന്നെ കൃഷിഭൂമിക്ക് സ്ഥിരം പട്ടയം നൽകുക, ഇതായിരുന്നു ആവശ്യം. ഒരുപക്ഷെ തിരുവിതാംകൂറിലെ ആദ്യത്തെ സമരമായിരുന്നത്. ആയിരക്കണക്കിന് ആളുകളോട് ഒന്നിച്ചുകൂടി വലിയ പ്രക്ഷോഭം നടന്നു. അതിന് അതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് റെഗുലേഷൻ ഇടവക റെഗുലേഷൻ ആക്ട് പ്രകാരം ഗോപാല പണിക്കരെ, ഗവൺമെൻറ് സെക്രട്ടറി ഗോപാല പണിക്കരയ്ക്ക് ഇവിടെ വിടുകയും അദ്ദേഹം ഇവിടെ വന്ന് ചർച്ചകൾ നടത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് അദ്ദേഹം സ്ഥിരം ഭൂമിക്ക് സ്ഥിരം പട്ടയം കൊടുക്കാനും നികുതി കുറയ്ക്കാനുള്ള നടപടിയൊക്കെ സ്വീകരിച്ചു. അതിനുശേഷം പിന്നെയാണ് നമ്മുടെ പുതിയ ചരിത്രത്തിൻ്റെ തുടക്കം. ആ ഈ നമ്മുടെ എപ്പോഴും പറയുമ്പോൾ രണ്ട് മൂന്ന് പ്രമുഖരായ വ്യക്തികൾ പൂഞ്ഞാറ്റിലുണ്ടായിരുന്നു. ഒരു കാലത്ത് മീനച്ചിൽ താലൂക്കിൻ്റെ സിരാകേന്ദ്രമായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിൽ പൂഞ്ഞാർ. അന്ന് പാലായിലുള്ള ആളുകളൊക്കെ വളരെ അപ്രധാന റോളുകളിൽ ഒതുങ്ങിയിരുന്നു. അന്ന് ഇതിന് പ്രധാന നേതൃത്വം കൊടുത്ത നേതൃത്വം കൊടുത്ത രണ്ട് മൂന്ന് ആളുകളുണ്ട്. അതിൽ ഏറ്റവും പ്രമുഖനാണ് ബഹുമാന്യനായ ജോസഫ് തള്ളി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ അംഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ പ്രക്ഷോഭങ്ങളൊക്കെ നടന്നത്. മാത്രമല്ല അന്ന് ഈ അദ്ദേഹം മുപ്പത്തൊമ്പതിൽ അദ്ദേഹം ജയിലിൽ കിടന്നപ്പോൾ മുപ്പത്തൊമ്പതിൽ സി പിക്കെതിരായിട്ട് നടത്തിയ പാലായി നടത്തിയ വലിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത അദ്ദേഹമാണ്. ജയിലിൽ കിടന്നപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് പരിചയപ്പെടുകയും പല നേതാക്കന്മാരുടെ അടുപ്പം ഉണ്ടാകുകയും അങ്ങനെ ഏതും കമ്മ്യൂണിസ്റ്റായി തീരുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്താണ് പൂഞ്ഞാറ്റിലെ കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെല്ലാം ഒളിവിൽ താമസിച്ച ഇവിടെയാണ്. അത് പ്രധാനമായിട്ടും ചാത്തനാല്, തോട്ടക്കര, വ- പിന്നെ അതുപോലെ തന്നെ വാലാനിക്കൽ തുടങ്ങിയ കുടുംബങ്ങളിലാണ് പലരും ഒളിച്ച് താമസിച്ചിരുന്നത്. E K Nayanar, V S Achuthanandan, P T Punnoose, Koothattukulam Mary ഏഹ് തുടങ്ങിയ പ്രമുഖ നേതാക്കന്മാരെല്ലാം ഇവിടെ ഒളിച്ച് താമസിച്ചവരാണ്. അപ്പോൾ ഈ പി- പിന്നെ ഇദ്ദേഹത്തെപ്പറ്റി, അതായത് തെള്ളിയെപ്പറ്റി C sir C P ഏഹ് Kottayam പേഷ്കാർക്ക് അയച്ച കത്ത് അതിന്റെ രേഖയുള്ളതാണ്. പറയുന്ന ഇതാണ്: ഇവിടുത്തെ സമരത്തിന്റെ സൂര്യനാണ് തെള്ളി. പാലായിലുള്ള പ്ര- വിഷമം തോന്നരുത്, R V Thomas, K M Chandy, അതുപോലെ തന്നെ പിന്നെ ചെറിയാൻ കാപ്പൻ തുടങ്ങിയവരൊക്കെ ഇദ്ദേഹത്തിന്റെ ഉപഗ്രഹങ്ങൾ മാത്രമാണ്. തെള്ളിയെ ജയിലിൽ അടച്ചാൽ ഇവരുടെ സമരം നിൽക്കുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. അത്രയ്ക്ക് ശക്തനായിരുന്നു ഇദ്ദേഹം. അഞ്ച് പ്രാവശ്യം ജയിൽവാസം അനുസരിച്ചു, ക്രൂരമായ മർദ്ദനത്തിന് വിധേയനാകുകയും ചെയ്തു. അതുപോലെ തന്നെ ഒരു മറ്റൊരു മഹാനാണ് സി ജോൺ തോട്ടക്കര. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ ഏഹ്, മൂവാറ്റുപുഴ ജില്ലയുണ്ടായിരുന്നു. മൂവാറ്റുപുഴ ജില്ലയുടെ പ്രസിഡന്റും മീനച്ചിൽ താലൂക്കിലെ ഏറ്റവും പ്രമുഖനായ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് പിന്നെ തലയോലപ്പറമ്പുകാരനായ എ ജെ ജോണിനെ ഇവിടെ മത്സരിക്കാൻ കൊണ്ടുവന്നതൊക്കെ അദ്ദേഹം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ സി പിക്കെതിരെ പാലായിൽ നടന്ന പ്രതിഷേധ സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഇദ്ദേഹം ജയിൽ ശിക്ഷയും അനുഭവിച്ചു. അപ്പോൾ അതുപോലെ ഇവർ പ്ര- പ്രമുഖ രണ്ട് നേതാക്കന്മാരായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഒരു വലിയ സംഭവം നടന്നു. നാട്ടിൽ മുഴുവൻ പട്ടിണി വല്ലാതെ മരിഞ്ഞു മുറുക്കിയിരുന്നൊരു സമയമാണ്, ഭക്ഷണത്തിലൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ പിന്നെ കുറേ ആളുകളെല്ലാവരും കൂടി ഒരു ചർച്ച നടത്തി, നമുക്കിതിനൊരു പരിഹാരം വേണം, പാലാ തഹസിൽദാരുടെ ഓഫീസിലേക്ക് ഒരു പ്ര- ഒരു പട്ടിണി മാർച്ച് നടത്താം എന്നവർ തീരുമാനിച്ചു. അതിന് പതിനഞ്ച് പേരെ തിരഞ്ഞെടുത്തു. അവരോട് പറഞ്ഞ് തല്ല് കിട്ടും, കഷ്ടപ്പാടുണ്ട്, എല്ലാ വിവരങ്ങളും പറഞ്ഞ് അവരെ പരിശീലിപ്പിക്കാൻ പി ടി പുന്നൂസ് അടക്കമുള്ള ആളുകളൊന്ന് പരിശീലിപ്പിച്ചു. അങ്ങനെ പതിനഞ്ച് പേര് തിരഞ്ഞെടുക്കപ്പെട്ടു. അതായത് അവർ പതിനഞ്ച് പേരെന്ന് പറയുന്നത്, ഒന്ന് Joseph T T V Joseph Thelli, T V T V Mathew Thelli, V K Marthandan Valanickal, അതുപോലെ വി കെ പരമേശ്വരൻ മാർത്താ പരമേശ്വരൻ വാലാനിക്കൽ, ഏഹ് സഹദേവൻ വാലാനിക്കൽ, ഏഹ് T Devasya Areeplakkal, ഏം, M K Raveendran Mankuzhikkal, ഏ, ഏ, Mani Arampulikkal, ഏം, A T Thomas Ayilookkunnel, Valathooku Nanu എന്നറിയപ്പെടുന്ന കിഴക്കേടത്ത് നാരായണൻ, തോട്ടാപ്പള്ളി രാമൻ വൈദ്യർ, തോട്ടാപ്പള്ളിൽ കുമാരൻ, ഏഹ് പതി പതിക്കുന്നേൽ ഏഹ് പരമേ ഏഹ് ശിവരാമൻ, പിന്നെ വി ഐ പുരുഷോത്തമൻ വാലാനിക്കൽ, അതുപോലെ പി ജെ സെബാസ്റ്റ്യൻ കിഴക്കേത്തോട്ടം. ഇത്രയും പേരെയാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ അതിൽ അന്ന് രാവിലെ ഏഹ്, ചിങ്ങം ഒന്നാം തീയതിയാണ്, ഓഗസ്റ്റ് പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് പൂഞ്ഞാർ ടൗണിൽ നിന്ന് ഇവരുടെ പട്ടിണി മാർച്ച് ആരംഭിക്കുന്നത്. നിരവധി ആളുകൾ ഇവരെ അകമ്പടി സേവിച്ചു, മാലയൊക്കെ ഇട്ടാണ് ഇവരെ കൊണ്ടുപോയത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ വാതൊക്കെ വന്നപ്പോൾ അന്നത്തെ എസ് ഐ ആയിരുന്നു ഹരിഹര അയ്യർ. അദ്ദേഹത്തെ നേരത്തിൽ ഇവരെ പിടിച്ചു. പിടിച്ച് പോലീ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് അപ്പോൾ ചെന്നപ്പോൾ ഒരു കാര്യം ചെയ്തു, പി ജെ സെബാസ്റ്റ്യനെയും വി ഐ പുരുഷോത്തമനെയും വിദ്യാർത്ഥികളായതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയോ ശിക്ഷിക്കുകയോ ചെയ്തില്ല, അവരെ വെറുതെ വിട്ടു. ഇവരെ പാലായി കൊണ്ടുപോയി അതിക്രൂരമായ മർദ്ദനത്തിനാണ് വിധേയരാക്കിയത്. പാലാ, തൊടുപുഴ, കൂത്ത മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം, കോട്ടയം, ചങ്ങനാശ്ശേരി, വെമ്പായം തുടങ്ങിയ സ്റ്റേഷനുകളിലെ അതിക്രൂരമായ മർദ്ദനത്തിന് ശേഷമാണ് ഇവരെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ എത്തിച്ചത്. അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ ആ, അന്നത്തെ തിരുവനന്തപുരം തിരുവിതാംകൂർ ഹൈക്കോടതിയാണുള്ളത്. അവിടുത്തെ അവരെ ഇവരെ പതിനൊന്ന് മാസം കഴിഞ്ഞപ്പോൾ വിടു വിട്ട് മോചിപ്പിച്ചു. അപ്പോൾ പതിനൊന്ന് മാസം ജയിലിൽ കിടന്നിട്ടാണ് അവരിവിടെ വന്നത്. കഠിനമായ ത്യാഗം അനുഷ്ഠിച്ചവരാണ് അവർ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഏഹ്, ഓഗസ്റ്റ് ഒന്നിന് മറ്റൊരു സംഭവം നടന്നു. നാത്തനാപ്പാലത്തിന് സമീപം ഈ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ വകയായിട്ടൊരു വലിയ പ്രതിഷേധം നടന്നു. അതിന്റെ കാരണം സ്വതന്ത്ര തിരുവിതാംകൂർ എന്നുള്ള ആശയവുമായി സി പി രംഗത്ത് വന്നു. Sir C P Ramaswamy Iyer. തിരുവിതാംകൂറിന് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റും, മറ്റുള്ളവരെല്ലാം കൂടെ നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ബ്രിട്ടീഷുകാർ വെച്ച ഏഹ്, മൂന്ന് വ്യവസ്ഥകളാണ്. ഒന്നുകിൽ ഇന്ത്യൻ യൂണിയനിൽ ചേരാം, അല്ലെ പാകിസ്ഥാനിൽ ചേരാം, അതല്ലേ സ്വതന്ത്രമായിട്ട് നിൽക്കാം. കാശ്മീർ, ജുനഗഡ്, ഹൈദരാബാദൊക്കെ അതിന് ശ്രമിച്ചവരാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ വേണ്ടിയാണ് സി പിയുടെ പ്ലാൻ. അതിനെതിരായിട്ട് നടന്ന പ്രക്ഷോഭമാണ്. ആ പ്രക്ഷോഭത്തിൽ പോലീസ് വാഞ്ഞു കയറി അവരെ എല്ലാവരെയും അടിച്ചു ഓടിച്ചു. അന്നതിൽ പ്രസംഗിച്ച മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. പ്രസംഗിച്ചത് കെ എസ് തോമസ് കൊടിത്തോട്ടം, ആം, പിന്നെ അതുപോലെ തന്നെ ഈട്ടിക്കൽ മാധവൻ, അതുപോലെ തന്നെ സിറിയക് ആരംപുളിക്കൽ. ഈ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവർക്ക് നല്ല മർദ്ദനം കിട്ടി. അവരും ഈ പറഞ്ഞ വഴിയെ കൂടി എല്ലാം കൊണ്ടുപോയി അവരെ തിരുവനന്തപുരത്ത് എത്തിച്ചു. പക്ഷേ അന്നേരം ഇവരെ രണ്ട് കൊല്ലത്തേന് ശിക്ഷിച്ചു. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇവരെ എല്ലാം മോചിപ്പിക്കാനുണ്ടായത്. അവിടെ അതിന്റെ ഒരു സംഭവം അതാണ്. പിന്നെ നമുക്ക് അറിയേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പൂഞ്ഞാറ് ജന്മം നൽകിയ ഒത്തിരി മഹാരഥന്മാരുണ്ട്. കാര്യം ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടില്ല, അന്ന് പനച്ചിപ്പാറ പഞ്ചായത്തിൽ സ്വാതന്ത്ര്യ സമരമൊന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ കാരണം രാജകുടുംബം എപ്പോഴും ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിരുന്നു. ഇവിടെ പിന്നീട് വന്ന ഒത്തിരി മഹാരഥന്മാരുണ്ട്. അതിൽ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ നമ്മുടെ വി എ പുരുഷോത്തമൻ സാറ്, അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. ആം, അതുപോലെ എല്ലാത്തിലും സാക്ഷിയായിരുന്നു, എല്ലാത്തിലും കൂടിയ ആളാണ്. അതുപോലെ തന്നെ ബ- ബ- പൂഞ്ഞാർ സർവീസ് സഹകരണ ബാങ്കിലെ പ്രസിഡന്റായി, എസ് എം ഇ ഹൈസ്കൂളിന്റെ ഹെഡ്മാസ്റ്ററായി, പ്രിൻസിപ്പളായി. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ചെയ്തു. എല്ലാവരും ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ advocate chevalier T J T J Mathew Thelli, അദ്ദേഹം പ്രജാസഭാംഗമായിരുന്നു. അതുപോലെ തന്നെ ഏം, പ്ര- പ്രമുഖ അഭിഭാഷകനും ഒക്കെ ആയിരുന്നു. ഏഹ് പിന്നെ അടുത്തതായിട്ടുള്ളതാണ് നമ്മുടെ കാർഷിക ശ- ശാസ്ത്രജ്ഞനായിരുന്ന ബഹുമാന്യനായ A M Michael, doctor A M Michael Ariyathral. അദ്ദേഹം വലിയ കാർഷിക ശാസ്- ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം ഡൽഹിയിലും ഏഹ് കേരളത്തിലുള്ള കാർഷിക സ- സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നു. ഏഹ് പിന്നെ വിൻസെൻഷ്യൻ സഭയുടെ സ്ഥാപകനായ ഏഹ് വർക്കിച്ചൻ കാട്രാത്ത് വ- കാട്രാത്ത്, അതുപോലെ പാലാ രൂപതയുടെ വികാരി ജനറലും സെൻറ്റ് തോമസ് കോളേജിന്റെ പ്രിൻസിപ്പളുമായിരുന്ന ഫാദർ ഫിലിപ്പ് ഞരളക്കാട്ട്, ഏം, ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന ബഹുമാന്യനായ ഏ, ബഹുമാന്യയായ ലിസി സെബാസ്റ്റ്യൻ കളപ്പരിക്കപ്പറമ്പിൽ, പിന്നെ Poonjar East Service Cooperative Bank, urban cooperative ബാങ്കിന്റെ സ്ഥാപക പ്ര- ചെയർമാനായിരുന്ന കെ പി മാത്യു കരിയാപുരയിടം, മുപ്പത്തിയാറ് വർഷം ഈ ബാങ്കിന്റെ ചെയർമാനും അഞ്ച് വർഷക്കാലം ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായിരുന്ന കെ എഫ് കുര്യൻ കളപ്പരിക്കപ്പറമ്പിൽ, പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്ന അഡ്വക്കേറ്റ് ഏഹ്, ജോമോൻ ഐക്കര, ഏഹ്, ജ- പിന്നെ Sabu Poondikulam, Chinnamma Emmanuel Poondikulam, Kerala Vision Group of Companies state president Praveen Mohan, ന- നവധാര തിയേറ്റേഴ്സിന്റെ ഏഹ്, സ്ഥാപകനായ ഫാദർ ഈപ്പൻ ഏഹ്, ഈപ്പൻ എർത്തയിൽ, കൊച്ചി ഇൻകം ടാക്സ് അഡീഷണൽ കമ്മീഷണറായ ജ്യോതിസ് മോഹൻ വേലമ്പറമ്പിൽ, പരിസ്ഥിതി പ്രവർത്തകനായ എബി പൂണ്ടിക്കുളം, ഏഹ്, ഗ്രീൻ ബൊട്ടാണിക്കൽ ഗാർഡന്റെ സ്ഥാപകനും ഉടമയുമായിരുന്ന പി ഡി സ- പി ഡി സെബാസ്റ്റ്യൻ പൂണ്ടിക്കുളം, ലൈബ്രറിയനും ഗ്രന്ഥകാരനുമായിരുന്ന എസ് ആർ കല്ലാറ്റ്, പ്രസിദ്ധ നോവലിസ്റ്റും അധ്യാപകനുമായിരുന്ന പുളിങ്കുന്ന് ആന്റണി, പൂഞ്ഞാർ നൃത്തശാലയുടെ ഏഹ്, സ്ഥാപകനായ സി എൻ നായർ, ബിബിൻ ടൈലേഴ്സിന്റെ ഉടമയും സി പി ഐ എമ്മിന്റെ പൂഞ്ഞാറ്റിലെ ആദ്യത്തെ ഏരിയ സെക്രട്ടറിയായിരുന്ന പി കെ ചെല്ലപ്പൻ, മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന T T Varkey Tharappel, I N T U സിയുടെ ജില്ലാ സെക്രട്ടറിയും പ്രമുഖ കോൺഗ്രസ് നേതാവുമായ തോമസ് കല്ലാടൻ, ബ്രഹ്മശ്രീ കാർത്തികേയൻ തന്ത്രികൾ, ഡ്രൈഫാസ്റ്റ് പുകപ്പുരയുടെ നിർമ്മാതാവ് സ്റ്റാൻലി തകിടിയേൽ, ദൈവശാസ്ത്രജ്ഞനായ ഫാദർ ബോസ്കോ തോട്ടക്കര തുടങ്ങി നിരവധി പ്രമുഖർക്ക് ഈ പഞ്ചായത്ത് ജന്മം നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ശ്രീനാരായണ ഗുരുസ്വാമി പൂഞ്ഞാറും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ മദർ തെരേസ പെരുങ്ങളവും സന്ദർശിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ കാര്യം കൂടെ പറയേണ്ടതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില് ഈ പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിന്റെ ആദ്യത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് കെ സി കുര്യൻ കാട്ടറാത്താണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹത്തിന്റെ പതിനഞ്ച് സ്ഥലം ഏഹ്, പഞ്ചായത്ത് ഓഫീസ് സ്ഥാപിക്കുന്നതിന് സംഭാവന ചെയ്തു. പഞ്ചായത്ത് ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയപ്പോൾ ആ പഴയ സ്ഥലത്താണ് ഇപ്പോഴത്തെ ആയുർവേദ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, പൂഞ്ഞാർ കാട്രാത്ത് പാലത്തിനും അതുപോലെ തന്നെ പിന്നെ നാത്ര പാലത്തിനും അനുമതി നേടിക്കൊടുക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തതും അതിന് കെട്ടിവെക്കേണ്ട തുക കെട്ടിവെച്ചതുമൊക്കെ കെ സി കുര്യൻ കാട്രാത്താണ്. ഇതിന് പുറമെ പൂഞ്ഞാർ ഏം, ഈ പിന്നെ east cooperative east urban cooperative ബാങ്കിന്റെ സ്ഥാപനത്തിൽ ഏറ്റവും മുന്തിയ ശ്രമം നടത്തിയതും നേതൃത്വം കൊടുത്തതും ചീഫ് പ്രൊമോട്ടറായിട്ട് പ്രവർത്തിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹത്തിന് ശേഷം പിന്നീട് പ്രസിഡന്റുമാരായവരുണ്ട്. അടുത്തതായിട്ട് വന്നതാണ്, രണ്ടാമത്തെ പ്രസിഡന്റായിട്ട് വന്നതാണ് ആ, സെബാസ്റ്റ്യൻ തകിടിയലാണ്, അല്ലെ ഏം, തകിടിയൽ കുഞ്ഞച്ചൻ എന്ന് പറയുന്ന ആളാണ്. മൂന്നാമത് വന്നത് ആ, കെ ആർ രാഘവൻ നായർ കൊട്ടാരത്തിലാണ്. അദ്ദേഹം പതിനാറ് വർഷക്കാലം പ്രസിഡന്റായിട്ടിരുന്നു. പിന്നീട് വന്നത് പി ഡി എമ്മാനുവൽ പൂണ്ടിക്കുളമാണ്. പിന്നെ വി സി തോമസ് വയലിൽ, ടി കെ കുര്യൻ തറപ്പേൽ, അതുപോലെ തന്നെ ഏഹ്, മിനർവ മോഹൻ മിനർവ മോഹൻ അവർ രണ്ട് തവണ പ്രസിഡന്റായി. പിന്നെ ഏം, എം ജെ സെബാസ്റ്റ്യൻ മു- ഏ, മാളിയേക്കൽ, ഏഹ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാവും ഏരിയ സെക്രട്ടറിയൊക്കെ ആയിരുന്ന ഇ എ മോഹനൻ, ഏഹ്, കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായ ടോമി മാടപ്പള്ളി, ഏഹ്, Jessy Kulathinal, Shanthamma teacher, P N Thankappan, ഏഹ്, തോമസ് നടി ഏഹ്, തോമസ് ഏഹ്, ചൂണ്ടിയാനിപ്പുറത്ത്, എ ടി ജോർജ് അരിപ്ലാക്കൽ, ഷൈനി സന്തോഷ്, ജോർജ് മാത്യു അത്യാലിൽ എന്നിവർ പ്രസിഡന്റ്. വിദ്യാഭ്യാസ രംഗത്തും ആധ്യാത്മിക രംഗത്തും പൂഞ്ഞാറിന്റെ സ്ഥാനം അദ്വിതീയമാണ്. കേരളത്തിലെ തന്നെ എണ്ണപ്പെട്ട എഞ്ചിനീയറിംഗ് കോളേജിലൊന്നായ ഏം, Poonjar engineering I H R ഡിയുടെ കീഴിലുള്ളതാണ്. എല്ലാ കോഴ്സിലുള്ള വളരെ മഹത്തായ ഒരു സ്ഥാപനമാണ്. പ്രകൃതി രമണീയമായ സ്ഥലത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സ്ഥാപിക്കപ്പെട്ട ഏഹ്, ചെറുപുഷ്പാശ്രമം സി എം ഐക്കാരുടെയാണ്. അവരുടെ സേവനങ്ങൾ മറക്കാൻ പറ്റില്ല. ഈ രണ്ട് പാലം, താത്രാ പാലത്തിനും അതുപോലെ തന്നെ പിന്നെ ഏം, കാട്രാത്ത് പാലത്തിനും വേണ്ട സാങ്കേതിക ഉപദേശം എല്ലാം കൊടുത്ത് ഇവിടുത്തെ വൈദികരാണ്. ആ കൂട്ടത്തിൽ വിദഗ്ധന്മാരുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഏഹ്, പ്രസിദ്ധമായിട്ടുള്ള saint Antony's H S S, അത് ചെയ്ത സേവനം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. അങ്ങ് അകലെ നിന്നുള്ള കുട്ടികൾ ഒന്നവരെ പഠിച്ച് അനേകം വലിയ നിലകളിൽ പോയിട്ടുണ്ട്. പിന്നെ അവിടെ യു പി എൽ പി സ്കൂളുണ്ട്. ഏം, പിന്നെ നമുക്ക് അറിയാവുന്ന പോലെ അവിടെ പൂഞ്ഞാർ പള്ളിയുണ്ട്. ആ, വള സെന്റ് മേരീസ് ഫൊറേന പള്ളിയാണ്, വളരെ പ്രസിദ്ധമായ പള്ളിയാണ്. അതുപോലെ തന്നെ പിന്നെ ശ്രീനാരാ ആകൽപാത പ്രശോഭനി ഏം, പ്രശോഭിനി ഏം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, സുബ്രഹ്മണ്യ ക്ഷേത്രം അത് സ്ഥിതി ചെയ്യുന്നു. വളരെ മഹത്തായ സ്ഥാപനങ്ങളാണ് ഇതെല്ലാം. അതുപോലെ തന്നെ പള്ളിക്കുന്ന് ക്ഷേത്രമുണ്ട്. കുന്നോന്നിയിലുള്ള ധർമ്മശാസ്താ ക്ഷേത്രം അതിന് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതാണ്. അത്രയും വലിയൊരു പാരമ്പര്യമുണ്ട്. അതുപോലെ തന്നെ ആ, മലയിഞ്ചിപ്പാറ പള്ളി, അവിടുത്തെ യു പി സ്കൂൾ, ചോലത്തറം പള്ളി, അതുപോലെ നിരവധി ക്ഷേത്രങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. പള്ളികളും ഉണ്ട്. അതുപോലെ തന്നെ ചോലത്തറം മാത്രമല്ല, തകിടി പള്ളിയുണ്ട്, കുന്നോന്നി പള്ളിയുണ്ട്, പെരുങ്കുളം പള്ളിയുണ്ട്, പെരുങ്കുളത്ത് ഹൈസ്കൂളുണ്ട്. പെ- പെരുങ്കുളത്ത് ഒരു ഹൈസ്കൂളുണ്ട്, സെൻറ്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂളുണ്ട്. ആ പ്രദേശത്തിന് വലിയ സേവനമാണ് ഇത് കൊടുക്കുന്നത്. ജ്യോതിഷ് മോഹനൊക്കെ അവിടെ പഠിച്ചവരാണ്. പയ്യാനിത്തോട്ടത്തിലുള്ള പള്ളിയുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, ഹോളി സ്പിരിറ്റ് ഹൈസ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. മൂന്ന് ഹൈസ്കൂൾ, രണ്ട് ഹൈസ്കൂളുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണ് പൂഞ്ഞാറ്റിലുള്ളത്. പിന്നെ കുന്നോന്നിൽ യു പി സ്കൂളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഏഹ്, ഇടമലി ഒരു സ്കൂളുണ്ട്, അത് യു പി സ്കൂളിലാണ്. സി എസ് ഐ ചർച്ചുമുണ്ട്, Christ C S I church, അവരുടെ വകയാണ് ആ സ്കൂള്. അപ്പോൾ അവിടെ വലിയ സേവനമാണ് അവരൊക്കെ നൽകുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ പെരുങ്കുളത്തുണ്ട്, അടിവാരത്തുണ്ട് പള്ളിയുണ്ട്. അപ്പോൾ ഈ പല സ്ഥലങ്ങളിൽ അനേകം പള്ളികളും അതുപോലെ തന്നെ അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ലൈബ്രറികൾ, അത് പെരുങ്കുളത്തുണ്ട്, അടി പിന്നെ ഇവിടെ ഏഹ്, പാ മുക്കുഴിയിലുണ്ട്, പ- പിന്നെ പാതാമ്പഴിയുണ്ട്, ചോലത്തരത്തുണ്ട്. പല സ്ഥലങ്ങളിലും ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അതിന്റെ പ്രസക്തി കുറഞ്ഞെങ്കിലും ഇത് വളരെ പ്രധാനപ്പെട്ട സ- സാംസ്കാരിക രംഗത്ത് വലിയ വളർച്ച ഉണ്ടാക്കിയ സ്ഥലങ്ങളാണ്. മാത്രമല്ല ഇവിടെ ഈ ഏഹ്, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അനേകം ആളുകൾ ഈ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാവരും വളരെ സൗഹൃദത്തിലും സമാധാനത്തിലും ഒരു കുടുംബം പോലെ കഴിയുന്ന ഒരു പഞ്ചായത്താണ്. അവിടെ അങ്ങനെ മറ്റൊരു കലഹവും ഇതുവരെ ഉണ്ടായതായിട്ട് കേട്ടിട്ടില്ല. എല്ലാവരും ഒത്തൊരുമിച്ചാണ് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വലിയ പാരമ്പര്യം ഇതിനുണ്ട്. പിന്നെ ഇവിടെ ഈ പൂഞ്ഞാർ ടൗൺ എന്ന് പറയുന്നത് ഇവിടെ ഒത്തിരി സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ചി- ചിന്തിക്കാൻ കഴിയാത്തത്ര സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. Poonjar tea ഫ- ഏഹ് Poonjar tea factory, national service bank, ഏഹ് new ഏഹ് അഞ്ച് തിയേറ്ററുകൾ ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. പൂഞ്ഞാറ്റിൽ ഇന്ന് ഒരു തിയേറ്റർ പോലും ഇല്ല, പക്ഷേ അഞ്ച് തിയേറ്ററുകൾ. തിയേറ്ററുകൾ എന്ന് പറഞ്ഞതാണ് New theatre, Jose theatre, Suchitra theatre, Eenthumpilaka theatre, Chitrasala theatre എന്നിങ്ങനെ അഞ്ച് തിയേറ്ററിലൂടെ പ്രവർത്തിച്ചിരുന്നു. Y M C A library, Cherupushpam Kalanilayam, Navadhara theatres, Poonjar Nrithabhavan, ആ, പൂഞ്ഞാർ നവചേതന, ആ, പുരോഗമന കലാസാഹിത്യം ഏ, സംഘം, Pulari theatres, ISCUS, New Citizens, Women's and Men's Arts Club and Sports Club, government ആശുപത്രി, പൂഞ്ഞാർ ഫൈൻ ആർട്സ്, ആ, പിന്നെ ജിജോ ഈ, പിന്നെ ഹോസ്പിറ്റൽ. ഒരു കാലത്ത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിരുന്നു അത്. അപ്പോൾ ആളുകൾക്ക് ചികിത്സ കൊടുക്കാൻ വലിയ പങ്ക് വഹിച്ചതാണിത്. മുത്തനളുണ്ട്, അത് കൊ- ചോലത്തടത്തിനപ്പുറത്താണ്. ആം, അതുപോലെ തന്നെ കൗന്തി, ഈന്തുംപള്ളി, ഇതൊക്കെ കണ്ടാലും കൊതി തീരാത്ത സ്ഥലമാണ്. അപ്പോൾ ഇത്രയുമാണ്. പറഞ്ഞാൽ തീരുകയില്ലെന്ന് എനിക്കറിയാം, എങ്കിലും ഒരു ഏറ്റവും കുറഞ്ഞൊരു വിവരണമാണ് ഞാൻ ഇക്കാര്യത്തിൽ നൽകിയിരിക്കുന്നത്. എല്ലാവർക്കും, എന്നെ ശ്രവിച്ചതിന് എല്ലാവർക്കും നന്ദി.
ഈ പരിപാടി നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത്
Alappad Gold, near Reliance Trends, K K Road, Mundakayam.
ഇനി ശുചിത്വത്തിൻ തിളക്കം ഡിഫിക്സിലൂടെ. Home bond introducing Defix dish wash cake and dish wash gel.
I G Future, M K K Tower, near K S R T C bus stand, Erattupetta.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.